പതിവ് പോലെ ഇന്നും കൊച്ചുമത്തി തന്നെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കൊച്ചുമത്തിയും പിടിച്ചുകൊണ്ടിരുന്നെങ്കിലും അവസാനം എന്താ പറ്റിയത്, കറങ്ങി തിരിഞ്ഞ് സ്ഥിരം സംഭവമായ പീര വെക്കലിലേക്ക് തന്നെ എത്തി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇന്ന് എന്താണ് മീൻ കിട്ടിയെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ പീര വയ്ക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ജാറൊക്കെ എടുത്ത് വെച്ചിട്ട് ചതച്ചൊക്കെ എടുക്കണമെങ്കിൽ കുറച്ച് മെനക്കേടല്ലേ. അപ്പോൾ അത്രയും കഷ്ടപ്പെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഇതാ കുറച്ച് തേങ്ങപ്പീരയും നമ്മുടെ മുളക്, പിന്നെന്താ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കൊച്ചുള്ളി ആൻഡ് പച്ചമുളക്, ഇത്ര ഐറ്റംസൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ജാറിൽ നമ്മൾ ചതച്ചെടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ദേ ആ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ടേക്കുന്ന ആ മീനെടുത്തിട്ട് വെള്ളം പിഴിഞ്ഞിട്ടു. വെള്ളം പിഴിയുമ്പോൾ ശ്രദ്ധിക്കണം, ഞാനങ്ങ് അമുങ്ങി വെച്ചു. നല്ലോണം ഞെക്കിയപ്പോഴത്തേക്കും അതങ്ങ് കുറച്ചൊക്കെ അങ്ങ് പതുങ്ങിപ്പോയി. എന്നിട്ടിതാ എല്ലാം വാരിയെടുത്തിട്ട് വീണ്ടും ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് ഡെയിലി ഇത് കഴിച്ച് കഴിഞ്ഞാൽ മടുത്തു പോകുമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ചെയ്യണമല്ലോ എന്നൊക്കെ വിചാരിച്ചു. കാരണം ഈ പീര വറ്റിക്കലിൽ തന്നെ എന്തെങ്കിലും വ്യത്യസ്തത കാണിക്കണോ എന്ന് വിചാരിച്ച് ഫ്രിഡ്ജ് തുറന്നപ്പോൾ ദായിരിക്കണം നമ്മുടെ ഡ്രംസ്റ്റിക്. ആകെ കട ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനത് വേഗം തന്നെ തൊലിയൊക്കെ ഉരിഞ്ഞ് വെട്ടിക്കണ്ടിച്ചതാ മത്തിയുടെ കൂട്ടത്തിലിട്ടിട്ടുണ്ട്. ട്രിവാൻഡ്രംകാരൊക്കെ ഈ മുരിങ്ങയ്ക്ക ചേർത്താണ് മീൻ കറി വെക്കുന്നതെന്നുള്ളത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനിവിടെ ചിലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അയിലയുടെ കൂട്ടത്തിലാണ് സാധാരണ ഞാൻ അത് ചെയ്യാറുള്ളത്. പക്ഷെ നന്നായിട്ടുണ്ടാവും. എനിക്കിഷ്ടമാണ് ആ മുരിങ്ങക്കയുടെ ടേസ്റ്റൊക്കെ. മുരിങ്ങക്കായ കൊണ്ട് തോരൻ വെക്കുന്നതും ഒക്കെ എനിക്കിഷ്ടമാണ്. സാമ്പാറിലും മുരിങ്ങക്കയൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ ദേ ഇതിൻ്റെ കൂട്ടത്തിൽ ആ മുരിങ്ങക്കായൊക്കെ വെച്ചിട്ട് വെച്ചിട്ട്, അപ്പോൾ മുരിങ്ങക്കയ്ക്ക് വേവുണ്ടല്ലോ, അത് വേവാൻ കുറച്ച് വെള്ളം വേണമല്ലോ എന്ന് കരുതി കുറച്ച് വെള്ളം ഒഴിച്ചു. അപ്പോൾ ആദ്യം ഒഴിച്ചത് ഇച്ചിരിയേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും കുറച്ച് ഒഴിച്ചു. പക്ഷെ അത് ഇച്ചിരി അധികം പ്രസംഗമായിപ്പോയി, കുറച്ചധികം വെള്ളമായിപ്പോയി കേട്ടോ. പിന്നെ എന്ത് ചെയ്യാനാ, സ്റ്റൗ ഓൺ ചെയ്ത് അടുപ്പിലേക്ക് വെച്ചു. അല്ല, സ്റ്റൗ ഓൺ ചെയ്ത് സ്റ്റൗവിലേക്ക് വെച്ചു. അപ്പോൾ പിന്നെ അതവിടെ നിന്നിട്ട് തിളയ്ക്കട്ടെ അല്ലേ. അത് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ടൈം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനൊന്ന് കറങ്ങി തിരിഞ്ഞ് വന്നപ്പോൾ ദേ ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിനകത്ത് ഈ മത്തിക്കധികം വേവില്ലല്ലോ, പെട്ടെന്ന് തന്നെ വേകും. പക്ഷേ ദേ വെള്ളം കണ്ടോ, വെള്ളം ഈ അടുത്ത കാലത്തെങ്ങും പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ ഇനി കറങ്ങാൻ പോകാൻ പറ്റാണ്ട് ഞാൻ ആ അടപ്പ് തുറന്ന് വെച്ച് അതിൻ്റെ ചോട്ടിൽ തന്നെ നിൽക്കുകയാണ്. അവിടെ തന്നെ നിന്ന് പറ്റട്ടെ എന്ന് വിചാരിച്ചു. കാരണം തീ കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കറങ്ങിയടിച്ച് വരുമ്പോൾ അതങ്ങ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ചോട്ടിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഇത് ഇത്രയും ചോട്ടിൽ നിന്നിട്ടും ഞാൻ ചെയ്യാൻ മറന്നുപോയൊരു കാര്യമുണ്ട്. അത് കഴിച്ചപ്പോഴും എനിക്ക് ഓർമ്മ വന്നില്ല. പക്ഷേ അതിപ്പോൾ ഇത് കാണുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം ഞാൻ അതിനകത്ത് ഓയിൽ അപ്ലൈ ചെയ്തിട്ടില്ല. ആക്ച്വലി അതിനകത്ത് ഓയിലിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മുടെ തേങ്ങയിൽ തന്നെ ഓയിലുണ്ടല്ലോ. പക്ഷേ എങ്കിൽ പോലും ലാസ്റ്റ് ചെറുതായിട്ട് ഇച്ചിരി ഓയിലൊന്ന് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ. പക്ഷേ ഞാനത് ചെയ്യാൻ മറന്നുപോയതിൻ്റെ ചെറിയൊരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ മുരിങ്ങക്കായൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കായ മാത്രമല്ല മത്തിയും വെന്തിട്ടുണ്ട്. ദേ മുരിങ്ങക്കായ വെന്തത് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ആ 2 പീസ് മുരിങ്ങക്കായും എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ അഹങ്കാരി പറഞ്ഞ അനുസരണ തീരെയില്ല. ദേ അത് കമന്ന് തന്നെ കിടക്കുകയാണ്, നിവർന്ന് എൻ്റെ സ്പൂണിലേക്ക് കയറുന്നേയില്ല. അപ്പോൾ പിന്നെ ദാ ഇതിങ്ങനെ തന്നെ അങ്ങ് നോക്കിക്കണ്ടോ, അതിനകം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്, വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് ചെറുതായിട്ട് ഒന്ന് എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒന്ന് പറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വെള്ളം അത്യാവശ്യം നന്നായിട്ട് പറ്റുന്നതാണ് എനിക്കിഷ്ടം. നന്നായിട്ട് മീൻസ് കുറച്ച് വാട്ടറി ആയിരിക്കണം, പക്ഷെ അധികം ഡ്രൈ ആവുകയും ചെയ്യരുത്. ആ ഒരു പരുവത്തിൽ, മീഡിയം ആ ഒരു പരുവത്തിൽ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ദേ ഏകദേശം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ക്യാച്ച്.